സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 13-12 സ്പേസാണ് വന്നിരിക്കുന്നത്. 13 അടി നീളം, 12 അടി വീതി. ഒരു ഫാമിലി ലിവിംഗ് എന്ന് കരുതുന്ന ഒരു ഏരിയയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റൊക്കെ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിൽ ഇവ ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ്. ഇതൊരു 8 സീറ്റർ ഡൈനിങ് ടേബിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ബെഡ്റൂം സൈസ് ഒരു നീളപ്പാടിലാണ് വരുന്നത്. നമസ്കാരം. ചില വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്തൊരു ഹൃദ്യത ഫീൽ ചെയ്യും, അതിനോട് നമുക്കൊരു സ്നേഹം ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ഇൻറ്റീരിയറിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ Ernakulam ത്ത്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സാണ്, Thrippunithura യിൽ. ഒരു റെനോവേഷൻ വർക്ക് തന്നെയാണ്. പക്ഷേ റെനോവേഷൻ വർക്കാണ് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. വളരെ മനോഹരമായിട്ട് ഗംഭീരമായിട്ട് മിനിമലായിട്ട് തീർത്തു എന്നുള്ളതാണ്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സ് ഞാൻ പറഞ്ഞു Thrippunithura യിലാണ്. അവരുടെ നമ്പർ താൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്പർ ആദ്യം തന്നെ പറയുന്നത് അവസാനം ചിലപ്പോൾ നമ്പർ എവിടെ നിന്ന് പലരും ചോദിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞ് ഇതാക്കുകയാണ്. ഇതവരുടെ ലിവിങ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഡോറ് തുറന്ന് കയറി വരുമ്പോഴത്തേക്കുള്ളൊരു ഏരിയയാണ്. ഈ ഡോർ ഇട്ടിരിക്കുന്നത് തന്നെ 150 സെൻറ്റിമീറ്റർ വിട്ടിലാണ്. 150 or 180 എന്ന് വേണം കരുതാനായിട്ട്. 150 അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്, എത്ര ആയിക്കോട്ടെ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഇവിടെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഫെദർ ലൈഫിൻ്റെ അവരുടെ ഡിസൈനിങ്ങിൽ വന്നിട്ട് അവരത് സജസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന പ്രൊഡക്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മിററുണ്ട്. അതായത് കയറുമ്പോൾ തന്നെ നമുക്കൊരു മിറർ ഇവിടെ ഫീൽ ചെയ്യും. വെയിൻസ്കോട്ടൊക്കെ വെച്ചിട്ട് ഇവർ ഈ ഏരിയ അങ്ങ് ഭംഗിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊരു റെനോവേഷൻ വർക്കാണ്. റെനോവേഷൻ വർക്കാണെന്ന് ഇത് എന്നെ കൊണ്ട് കാണിച്ചു തന്നപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെയാണ് നമ്മുടെ ലിവിങ് ഏരിയ വന്നിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 13-12 സ്പേസാണ് വന്നിരിക്കുന്നത്. 13 അടി നീളം, 12 അടി വീതി. അതിലിവിടെ ഫുള്ളായിട്ട് കസ്റ്റമൈസ്ഡ് സോഫ ചെയ്തിട്ടുണ്ട്. ലേത്താറിൻ്റെ തന്നെ സോഫ ചെയ്തിട്ടിരിക്കുന്നു. ആ ഒരു ടാൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു ക്രീം വുഡ് കളർ കോമ്പിനേഷൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സെൻറ്റർ ടേബിൾ കൊടുത്തിട്ട് താഴെ റഗും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം ഈ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് കർട്ടൻസ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. വിത്ത് ഷിയറാണ് കർട്ടൻ കൊടുത്തിരിക്കുന്നത്. ഷിയർ വിത്ത് ബ്ലാക്ക് ഔട്ട് എന്നുള്ള രീതിയിൽ കർട്ടൻ ചെയ്തിരിക്കുന്നു. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ലൂവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഫുള്ളൊരു കളർ എന്താണെന്ന് വെച്ചാൽ ഒരു ബേജ് വുഡൻ കളറിൻ്റെ ഒരു കോമ്പിനേഷൻ, ആ ഒരു പാറ്റേൺ പിടിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ ക്ലോക്ക് ഈ ഒരു ഭിത്തിയിൽ ചെയ്തിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട ലിവിങ് തൊട്ട് ഈ ഒരു ഏരിയയിൽ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് ചെയ്യുമ്പോൾ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഫോൾ സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ആ പ്ലെയിൻ ഫോൾ സീലിങ്ങിനൊപ്പം ദാ ഈ ഏരിയ നമ്മൾ കാണിച്ചു പോയിരുന്നു. ഇവിടെ മാത്രമാണ് വുഡൻ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ പൂർണ്ണമായിട്ടും നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ്സ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടതൊരു ഫോമൽ ലിവിങ് ആണ്. ഫോമൽ ലിവിങ്ങിൽ നിന്ന് നേരെ നമുക്ക് ദാ ഇങ്ങോട്ട് വരാം. ഒരു ഫാമിലി ലിവിങ് എന്ന് കരുതുന്ന ഒരു ഏരിയ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റൊക്കെ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ മാതാപിതാക്കൾ മാത്രമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ TV കാണുന്നതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അവരതുകൊണ്ട് താഴെയാണ് വെച്ചിരിക്കുന്നത്. അവരിപ്പോൾ അയർലൻഡിലാണ് ഈ കസ്റ്റമർ. സോ ഇതിവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയിലോട്ട് പോകേണ്ട സാധനമാണ്. ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ ടെക്സ്ചർ വോള് ചെയ്തിരിക്കുന്നു. അതിൽ സ്റ്റീൽ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റീലിൻ്റെ തന്നെ കളർ ബീഡിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും നമ്മൾ അപ്പുറേ കണ്ട അതേ കർട്ടൻസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വെയിൻസ്കോട്ട് പ്ലസ് നമ്മൾ ആ പറഞ്ഞ ലൈറ്റ്സ് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഇതിലേ എൻ്റെ അടുത്ത് നമ്മുടെ ഫെദർ ലൈഫ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് പ്രൊജക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇവർ ഓഫർ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവർ ചെയ്തിട്ടുണ്ട്. അത് ഓഫർ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് പ്രൊജക്റ്റ് എങ്കിൽ നിങ്ങൾ ഇവർക്ക് ബുക്ക് ചെയ്യുന്നുവെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ കിച്ചണിലേക്കുള്ള hood and hob plus 10 COB lights, COB lights 10 എണ്ണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്, ഓഫറിൽ തരുന്നതാണ്. അത് ഈ ഒക്ടോബർ 31 വരെയാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലഭിക്കുകയില്ല. അതിനകത്ത് ബുക്ക് ചെയ്ത് അഡ്വാൻസ് ചെയ്യുന്നവരായിരിക്കണം. ഇനി അതല്ല, 10 ലക്ഷം രൂപയ്ക്ക് മേളിലുള്ളൊരു വർക്കാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒരു ബെഡ്റൂം സെറ്റ്, അതായത് ബെഡ്റൂമിൽ വരുന്ന ബെഡ് കോട്ട്, അതിൻ്റെ സൈഡ് ടേബിള്, വാർഡ്രോബ് അടക്കം നിങ്ങൾക്ക് എന്ത് കിട്ടും? ഫ്രീ ആയിട്ട് കിട്ടും. അത് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കണം. 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ കണ്ടു രണ്ട് ലിവിങ് ഏരിയാസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. Then നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് ബാക്കി ഏരിയയിലോട്ട് പോവാം. കിച്ചണിൽ ഇവ ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ്. വെറ്റ് ഏരിയാസ് മുഴുവൻ WPC ആണ്. മറൈൻ പ്ലൈവുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം ഇതിലെ മുകൾ ഭാഗങ്ങൾ മുഴുവൻ തന്നെ മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേറ്റ് എന്നുള്ള കോൺസെപ്റ്റിലാണ് പോയിരിക്കുന്നത്. ആ ബേജ് കളർ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിരിക്കുന്ന ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽസിലാണ്. അതൊന്നും ഇൻറ്റീരിയറിൻ്റെ സ്കോപ്പിൽ വരുന്നില്ല, പക്ഷേ ഞാനിപ്പോൾ ടോട്ടലി പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ beige wooden teak wood series അങ്ങനെ അവർ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് ഇവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് ആക്സസറീസ് ആയിട്ടുള്ള GTPT അടക്കം ഇവർ കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് അതിപ്പോൾ വാനിറ്റി ഏരിയ ആയിക്കോട്ടെ, then ഇതുപോലെ കിച്ചൺ സിങ്ക് ഏരിയാസ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ താഴ്വശം വെള്ളം വീഴുന്ന, നിരന്തരം വെള്ളം വീഴുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും WPC ആണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ വെറ്റ് ഏരിയാസ് WPCയും ബാക്കിയുള്ള ഏരിയാസിൽ 710 മറൈൻ പ്ലൈവുഡും ചെയ്തിരിക്കുന്നു. ഇവിടെ വന്നിട്ട് ഒരു എന്താ പറയുന്നത്, ഇരുന്ന് കഴിക്കാനായിട്ട് ഞാൻ പറഞ്ഞു ഈ വീട്ടിലാകെ രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫുഡ് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള ഒരു ടേബിള് വിത്ത് ഒരു സൈഡ് ബെഞ്ചും അതർ സൈഡിൽ രണ്ട് ചെയറുമായിട്ട് ഈസി ആയിട്ട് 4 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഏരിയയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ദാ ഇവിടെ നമുക്കൊരു യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് ഏരിയാസ് ധാരാളമുണ്ട്. അതേസമയം ഇങ്ങനെയുള്ള ചെറിയ ഭംഗിയായിട്ട് വരുന്ന ഏരിയാസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഒരു മിനിമലിസം തന്നെയാണ്. ഇപ്പോൾ അകത്ത് വന്നിരിക്കുന്ന ആ ഒരു ഏരിയ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ കണ്ടുവന്ന ഏരിയ ആയിക്കോട്ടെ, വളരെ മിനിമലായിട്ടുള്ള ഡിസൈൻസ്, മിനിമലായിട്ടുള്ള കളേഴ്സൊക്കെ തന്നെയാണ് ഇവർ പൂർണ്ണമായിട്ടും കൊണ്ടുപോയിരിക്കുന്നത്. കൺജസ്റ്റഡ് ആയിട്ടൊന്നും തന്നെ ഒരിടത്തും കുത്തി നിറച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കത്തില്ല. ഓപ്പൺ ലെഡ്ജ്, അതും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ ഉണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചെയറും വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഏരിയ നമ്മളകത്തൊരു ഡൈനിങ് ടേബിൾ കണ്ടിരുന്നു. പിന്നെ ദാ ഇവിടെ ഡൈനിങ് ടേബിൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു 8 സീറ്റർ ഡൈനിങ് ടേബിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. 8 സീറ്റർ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഇവർ നാട്ടിലില്ല. വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ഗ്യാതറിങ് വന്നു കഴിഞ്ഞാൽ ഒരു 8 പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഡൈനിങ് ടേബിൾ വിത്ത് ചെയർ കൊടുത്തുകൊണ്ട് ആ ഒരു ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ ഏരിയ മുഴുവനായിട്ടും ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ ഫെദർ ലൈഫ് ഇൻറ്റീരിയേഴ്സാണ്. ദാ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഈ മുകൾ ഭാഗത്തായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവരുടെ ഒരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതും ലാമിനേറ്റ് ചെയ്ത് അതിനകത്തോട്ട് നമ്മുടെ ലൈറ്റ് കൊടുത്ത് രണ്ട് സൈഡിലും COB ലൈറ്റ്സും ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ COB ലൈറ്റ്സാണ് പോയിരിക്കുന്നത്. വോം കളർ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. വോം അതിൻ്റെ ഒരു ന്യൂട്രൽ ലൈറ്റിൻ്റെ കോമ്പിനേഷൻ, ഇത് മാറ്റി ന്യൂട്രൽ ലൈറ്റ് ആക്കാമായിരിക്കും, പക്ഷേ അല്ലാതെ ഒരു വോം ലൈറ്റാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഭിത്തിയുടെ കളറും ഒക്കെ ആ ഒരു കളറിൽ പോയിരിക്കുന്നു. ഇവിടെ ഒരു 3 സീറ്റ് ചെയർ ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു കോഫി ടേബിളും കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ധാരാളം ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കാം. ഇതൊരു ഡെക്കോർ ഐറ്റം കൂടിയാണ്. കൂടാതെ നോർമലി ഇതിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യുകയും ചെയ്യും, ഫാനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. 3 ബെഡ്റൂംസ് താഴെ നമുക്ക് 3 ബെഡ്റൂംസ് കാണാം. അതിൽ ഒന്നാമത്തെ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഈ ബെഡ്റൂംസിലെല്ലാം തന്നെ ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂംസാണ് വന്നിരിക്കുന്നത്. ഒരു തീം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ബെഡ്റൂം സൈസ് ഒരു നീളപ്പാടിലാണ് വരുന്നത്. ബെഡ്റൂം സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 16-13 വലിപ്പത്തിലുള്ള ബെഡ്റൂം സൈസാണ് വരുന്നത്. കിങ് സൈസ് ബെഡ് കോട്ട്, ഒരു സൈഡിൽ സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നു. അതേസമയം ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഏരിയ കൂടി കൊടുത്തു ചേരിക്കുന്ന ഒരു സ്ഥലം നമുക്കിവിടെ കാണാൻ സാധിക്കും. വിത്ത് ചെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ ലെഡ്ജസ് കൊടുത്തിരിക്കുന്നു. മുകളിലും ഒരു ഓപ്പൺ ലെഡ്ജ്, അതിൻ്റെ താഴേന്ന് ലൈറ്റ്, അത് നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്നു താഴെ ഭാഗത്ത്. ഇവിടെ അതുപോലെ ഒരു ഓപ്പൺ ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് ഇവിടെ ഉണ്ട്. ആക്ച്വലി വാർഡ്രോബിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്, ബാത്റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. അതിൽ വാർഡ്രോബ് ഏരിയയാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ആ ഭിത്തിയുടെ കളർ പോലെ തന്നെയുള്ള വാർഡ്രോബ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഞാനൊന്ന് തുറന്ന് കാണിക്കുന്നില്ലേ, കാരണം എന്താണെന്ന് വെച്ചാൽ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് അവരുടെ വസ്ത്രങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ തുറക്കാത്തത്. ദാ ഇത് ബാത്റൂമാണ്. ആക്ച്വലി ഇതൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള ഡോറ് കൊടുത്ത്, ഇൻവിസിബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് മനസ്സിലാകാത്ത രീതിയിൽ നമ്മൾ ഡോറ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെയ്തിരിക്കുന്നത് വാനിറ്റി ഏരിയ ചെയ്തിട്ടുണ്ട്. വാനിറ്റി ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കവിടെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ WPC ആണ് പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത്. വെറ്റ് ഏരിയാസ് എല്ലാം തന്നെ WPC ആണ് ഫെദർ ലൈഫ് ചെയ്യുന്നതെന്ന് പറഞ്ഞതുപോലെ ആദ്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വാനിറ്റി ഏരിയയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ WPC ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. താഴെ 3 ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. സെക്കൻഡ് ബെഡ്റൂം സൈസ് നമ്മളപ്പുറേ പറഞ്ഞ സൈസ് തന്നെയാണ്. ഇവിടെ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെയും പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ഭിത്തി മുഴുവൻ നമുക്ക് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വർക്കിംഗ് യൂണിറ്റ് പോലെ ഇരുന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ടോ എന്തെങ്കിലും അവരുടെ വർക്ക് ചെയ്യാനായിട്ടുള്ള രീതിയും ഇനി അത് കൂടാതെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ടും ആക്ട് ചെയ്യും. ഇവിടെ മിറർ കൊടുത്ത് ബാക്കിൽ ലൂവേഴ്സും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്കൊരു ബേ വിൻഡോ, ആക്ച്വലി ഇത് ബേ വിൻഡോ അല്ല, ബേ വിൻഡോ ആയിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ Interior ചെയ്ത സമയത്ത് ഇവിടെ പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിൽ ആ ഒരു ഇരിപ്പിടം കൊടുത്തുകൊണ്ട് ബേ വിൻഡോ പോലെ ആക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്നു. താഴെ സ്റ്റോറേജസ് ഉണ്ട്. ഈ കർട്ടൻസ് വന്നിരിക്കുന്നത് മുഴുവൻ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു ഏരിയ കർട്ടൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് കാണാൻ പാകത്തില്ലാത്ത രീതിയിൽ ചെയ്തിട്ടാണ് കർട്ടൻസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും പറഞ്ഞതുപോലെ നമ്മുടെ കളർ പാറ്റേൺ എല്ലായിടത്തും ഒരുപോലെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഏരിയ, ഇത് പലയിടത്തും ഫ്ലാറ്റുകളിലൊക്കെ അവർ ഡിമാൻഡ് ചെയ്ത് മേടിക്കാറുള്ളതാണ്. വലിപ്പത്തിലും കുറച്ചും വലിപ്പം കുറച്ചുമൊക്കെ ഇതിൽ വലിപ്പം കൂട്ടിയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അയണിങ് യൂണിറ്റ് ആണ്. ഇവിടെ നമുക്ക് വെച്ച് അയൺ ചെയ്യാൻ പാകത്തിനുള്ള ഒരു ഏരിയയാണ് ഈ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഞാൻ പറഞ്ഞു താഴെ തന്നെ 3 ബെഡ്റൂംസ്. എപ്പോഴും ഈ ഒരു കളർ ഇവർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഫ്ലോറിങ്ങിൽ ഉൾപ്പെടെ 6x4 tile, ആ 6x4 tile continue ചെയ്തിരിക്കുന്ന എല്ലാ റൂമുകളിലും ഉള്ളതാണ്. ഇവിടെ വരുമ്പോഴും നമ്മൾ അപ്പറെ പറഞ്ഞതുപോലെ തന്നെയാണ് മറൈൻ പ്ലൈവുഡിൽ ഈ നമ്മുടെ ബെഡ് സെറ്റ് കൊടുത്തിരിക്കുന്നു. അത് കിങ് സൈസ് ബെഡാണ്. രണ്ട് സൈഡിലും സെറ്റബിൾ ഉണ്ട്. ഇവിടെ നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ളൊരു ഏരിയയും കൊടുത്തിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഫെദർ ലൈഫ് ഇവർക്കിത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ സ്റ്റോറേജ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡിൽ എല്ലാ ബെഡിലും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്കും സ്റ്റോറേജ് യൂണിറ്റ് എക്സ്ട്രാ നമുക്കൊരു ബെഡ് സെറ്റിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ സാധിക്കും. ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ആയിട്ടും ഇനി അതല്ല നമുക്ക് താഴെ നിന്ന് വലിച്ചു തുറക്കുന്നത് പോലെയൊക്കെ ചെയ്യാൻ സാധിക്കും നമുക്ക് ഈ ഒരു ബെഡ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും. ഇവിടെയാണ് നമ്മുടെ വാർഡ്രോബ് യൂണിറ്റ് വരുന്നത്. അത് സ്ലൈഡിങ് വാർഡ്രോബായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു Interior ചെയ്യുന്ന സമയത്ത് എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലിലാണ് ഇവിടെ ഈ വർക്ക് ചെയ്തു പോയിരിക്കുന്നത്. ഇനി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ Interior ചെയ്യുമ്പോഴത്തേക്കും വീട് ഡിസൈൻ ചെയ്യുന്നതിനോടൊപ്പം ചെയ്യണം എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സോ ആ വീട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഡിസൈൻ ചെയ്യാനായിട്ട് ഇൻറ്റീരിയറിനെ ഏൽപ്പിക്കുക. ഫെദർ ലൈഫ് കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്യുന്നൊരു ഫോമാണ് കേട്ടോ. അതായത് അങ്ങ് തിരുവനന്തപുരം തൊട്ട് ഇങ്ങ് കാസർഗോഡ് വരെ, ഇനി ഔട്ട്സൈഡ് കേരള ചെയ്യണമെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ സർവീസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യം പറഞ്ഞ ഓഫർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ്, അതായത് 10 ലക്ഷം രൂപയ്ക്ക് അകത്താണ് നിങ്ങളുടെ ഇൻറ്റീരിയറിൻ്റെ ബഡ്ജറ്റ് ഇവർ തരുന്ന കൊട്ടേഷനെങ്കിൽ ആ തരുന്ന എല്ലാവർക്കും, ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ഒന്നുമല്ല, എല്ലാവർക്കും നമുക്ക് ഹുഡ് ആൻഡ് ഹോവും അതുപോലെ 10 COB ലൈറ്റും ഇവർ ഓഫറിൽ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇനി അതല്ല 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെന്നുണ്ടെങ്കിൽ ആ 10 ലക്ഷം രൂപയുടെ വർക്ക് 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ മറൈൻ പ്ലൈവുഡിൽ നമ്മുടെ ബെഡ് കോട്ട്, അതുപോലെ സൈഡ് ടേബിൾ, then wardrobe, ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്രീ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊട്ടേഷൻ തന്നെ ബെഡ് കോട്ടിൻ്റെയും വാർഡ്രോബിൻ്റെയൊക്കെ റേറ്റ് മറൈൻ പ്ലൈവുഡ് കാണുമ്പോഴത്തേക്കും പലരും തലയിൽ കൈവച്ച് ഞെട്ടിയൊക്കെ എന്നെ വിളിക്കാറുണ്ട്. 37,000 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇത് ഇത്രയൊക്കെ ആവുമെന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അത്രയൊരു പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ ഒരു 10-60,000 രൂപ വർത്തുള്ള പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുക 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ. അപ്പോൾ ഒരിക്കൽ കൂടി പറയട്ടെ, ഇവരുടെ ഓഫീസുള്ളത് Thrippunithura യാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇവരുമായിട്ട് ബിസിനസ് ചെയ്യാവുന്നതാണ്. ഇവരുടെ പ്രൊജക്റ്റ് കാണാനായിട്ട് നേരിട്ട് വരാവുന്നതാണ്. ഈ പ്രൊജക്റ്റ് ഉള്ളത് കൊച്ചിയിലാണെന്ന് മാത്രമാണ്. എല്ലായിടത്തും ചെയ്ത പ്രൊജക്റ്റ് കൊണ്ടാണ് നിങ്ങളെ ഇവർ നേരിട്ട് കാണിച്ചു തരും. അപ്പോൾ വീണ്ടും കാണാം മികച്ചൊരു വീഡിയോയുമായി, വീണ്ടും കാണാം ഇവരുടെ തന്നെ അടുത്ത പ്രൊജക്റ്റുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.